പിതാവെ, ജനുവരി മുപ്പത്തൊന്നോടുകൂടി സി ബി സി ഐ സമ്മേളനം ആരംഭിച്ചു. ഇപ്പോൾ ഏകദേശം കഴിയാറായി, ഒരാഴ്ചയോളം പിന്നിടുന്നു. ഏതെല്ലാം നിർണായകമായിട്ടുള്ള വിഷയങ്ങളാണ് പിതാവെ സി ബി സി മീറ്റിങ്ങിലൊരു ചർച്ച ചെയ്തത്?
C B C I മീറ്റിങ്ങിൻ്റെ പ്രധാനപ്പെട്ട ചർച്ച സഭയ്ക്ക് എങ്ങനെ ഈ നാടിനോടും ഈ നാട്ടിലെ ജനങ്ങളോടും കൂടുതൽ പ്രതിബദ്ധതയുള്ളതായിട്ട് തീരാമെന്നുള്ളതാണ് ഞങ്ങളുടെ ചർച്ച. അതുകൊണ്ട് തന്നെ കർത്താവ് പറയുന്ന പോലെ ലോകത്തിൻ്റെ വിളക്കും ഭൂമിയുടെ ഉപ്പുമാകുക എന്നുള്ള ഒരു ആശയം. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ തന്നെ പരിശോധിക്കുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ, ഇവിടുത്തെ കാലാവസ്ഥയുടെ, രാഷ്ട്രീയ കാലാവസ്ഥയൊക്കെ സാഹചര്യങ്ങൾ എങ്ങനെ കുറേ കൂടെ സഭയ്ക്ക് റെസ്പോൺസിബിളായിട്ട് റെസ്പോണ്ട് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ് ഞങ്ങളുടെ ചർച്ചകൾ മുഴുവൻ പോയിട്ടുള്ളത്. ചർച്ചയുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ സി ബി സി ഐ സമ്മേളനം ഞങ്ങൾക്ക് നൽകുന്ന ചില പാഠങ്ങളുണ്ട്. അതായത് ഞങ്ങൾ മൂന്ന് റീത്തിൽപ്പെട്ട പിതാക്കന്മാരാണ്, എല്ലാം കത്തോലിക്കാ സഭയുടെ ഭാഗങ്ങളാണ്. ഈ വ്യത്യസ്തത ഒരു വലിയ ശക്തിയാണ്. നാട്ടിലെ സ്ഥിതി അത് തന്നെയാണ്. ഞങ്ങൾ മൂന്ന് റീത്തുകാരും കൂടെ ഒറ്റ ഒറ്റ സഭയായിട്ട് ഒറ്റ സ്വരമായിട്ട് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ഈ നാട്ടിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളും വ്യത്യസ്ത ഗോത്രങ്ങളും ജാതികളും മതങ്ങളും ഒക്കെ ഒരു സ്വരത്തിൽ സംസാരിക്കാനായിട്ട് അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുൻപിലുള്ള ഒരു വലിയ വെല്ലുവിളി. അതാണ് ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്തത്. രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾക്ക് ഏത് പാർട്ടി ജയിക്കണം ഏത് പാർട്ടി തോൽക്കണം എന്നുള്ളതിനെ കുറിച്ചൊന്നുമല്ല ഞങ്ങളുടെ ചിന്ത. നമ്മുടെ ഭരണഘടനയും നമ്മുടെ രാഷ്ട്രീയ സംസ്കാരങ്ങളും ഒരു കാലത്തും നഷ്ടപ്പെടാൻ പാ പാടില്ല, അത് സംരക്ഷിക്കപ്പെടണം. അതിനുവേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നമ്മൾ വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. നമുക്കങ്ങനെ വോട്ട് കൊണ്ടൊരു പാർട്ടി തോൽപ്പിക്കാനോ വോട്ട് കൊണ്ടൊരു പാർട്ടി ജയിപ്പിക്കാനോ ഉള്ള ശക്തിയൊന്നും നമുക്കില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ സ്വരം അത് കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ ശക്തിയുടെ സ്വരമാണ്. ആ സ്വരം സ്നാപകയോഹന്നാൻ്റെ സ്വരമാണ്. ആ സ്വരം കർത്താവ് മലയിൽ പറഞ്ഞ പ്രസംഗത്തിൻ്റെ സ്വരമാണ്. ആ സ്വരം ഞങ്ങൾ സന്തോഷത്തോടുകൂടെ, ആരുള്ള വിരോധം കൊണ്ടല്ല, ഈ നാടിന് അതിൻ്റേതായിട്ടുള്ള വലിയൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതകളൊന്നും നഷ്ടപ്പെടാൻ പാടില്ല. ബഹുസ്വരതയുടെ ഒരു നാടാണിത്. സംസ്കാരങ്ങളുടെ വൈവിധ്യത്തിൻ്റെ സമൃദ്ധിയുള്ളൊരു നാടാണിത്. ഓരോ ഗോത്രത്തിനും ഓരോ ജാതിക്കും ഓരോ മതത്തിനും ഈ നാട്ടിൽ ഇന്ന് വരെ ഒരു അന്യതാബോധം തോന്നിയിട്ടില്ല. അത് തുടരണം. ആ ഒരു അറ്റ് ഹോം ഫീലിങ്, അതിനുവേണ്ടി നമുക്ക് എങ്ങനെ നേതൃത്വം കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പാവപ്പെട്ടവരുടെയും കാര്യങ്ങളിലൊക്കെ ചിലപ്പോഴൊക്കെ നടക്കുന്ന അനീതികൾ, ചിലപ്പോഴൊക്കെ നടക്കുന്ന നീതികേടുകൾ, അതൊക്കെ സഭയുടെ കൂടെ സ്വരമായിട്ട്, അത് അതിനെതിരെ സഭയുടെ കൂടെ സ്വരമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒരു പുതിയ പന്തക്കുസ്തയായിട്ടാണ് എനിക്ക് ഈ സമ്മേളനത്തെ തോന്നുന്നത്. മാർപ്പാപ്പ പറയുന്നത് ശരിയാണ്, Pentecost is never an end reality, it is a never ending reality. അതുകൊണ്ട് ഞങ്ങൾ ഈ പിതാക്കന്മാരെല്ലാവരും കൂടെ ഞങ്ങൾ വർക്ക് ടൈമൊക്കെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് ഈ പ്രായമായിട്ടുള്ളവരൊക്കെ ഈ ഇത്രയധികം സമയം ഞങ്ങളുടെ കൂടെ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നു, ഒരേ സ്വരത്തിൽ സംസാരിക്കുന്നു, കുറവുകൾ പരസ്പരം സംഭാവനകൾ കൊണ്ട് നിറവുകളാക്കി മാറ്റുന്നു. അതുകൊണ്ട് ഈ ഈ കോൺഫറൻസ് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്ന കത്തോലിക്ക സഭയുടെ ഒരു മുഖച്ഛായ വളരെ വളരെ പ്രതിബിംബിക്കുന്ന ഒരു മുഖച്ഛായ, തിളങ്ങുന്ന ഒരു മുഖച്ഛായ വരുമെന്ന് എനിക്ക് തോന്നുന്നത്. Thank you.
Thank you.